എയർലിഫ്റ്റിംഗിനിടെ ടോവിംഗ് റോപ്പ് പൊട്ടി ഹെലികോപ്റ്റർ താഴെ വീണ് തകർന്നു. ഡെഹ്റാഡൂണിലാണ് അപകടം നടന്നത്. കേദാർനാഥിൽ നിന്ന് തകരാറിലായ ഹെലികോപ്റ്റർ മറ്റൊരു ഹെലികോപ്റ്റർ ഉപയോഗിച്ച് എയർലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിനിടെയാണ് അപകടം നടന്നത്. കേദാർനാഥ് ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടകരെ കൊണ്ടുപോകുന്നതിന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഹെലികോപ്റ്റർ തകരാറിലാവുകയായിരുന്നു. തുടർന്ന് മറ്റൊരു ഹെലികോപ്റ്റർ ഉപയോഗിച്ച് കേദാർനാഥ് ഹെലിപ്പാഡിൽ നിന്ന് ഗൗച്ചറിലേക്ക് ടോവിംഗ് റോപ്പ് ഉപയോഗിച്ച് ബന്ധിപ്പിച്ച് ഉയർത്തി കൊണ്ടുപോകവെയാണ് ആകാശത്ത് വെച്ച് കയർ പൊട്ടി ഹെലികോപ്റ്റർ താഴെ വീണത്. ലിഞ്ചോളിയിലെ മന്ദാകിനി നദിക്ക് സമീപമാണ് സ്വകാര്യ കമ്പനിയുടെ കോപ്റ്റർ വീണ് തകർന്നത്. അപകടത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. News desk, Malayalam television.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 15 വരെ ദിവസേന സഫ ജ്വല്ലറിയിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലിക്ക് നേടാം 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 30 വരെ വെഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു ആകർഷകമായ ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് 2.5% മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വില വർധനവിൽ നിന്നും രക്ഷ നേടാൻ 10% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കല്യാണത്തിന് സ്വർണം വാങ്ങാൻ ഇനി നേരെ പോര്, സഫ ജ്വല്ലറിയിലോട്ട്. സഫ ജ്വല്ലറി, call 9400024916.